ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. കണ്ടപ്പോൾ തന്നെ ഏകദേശം ഓരോരുത്തർ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും എന്തിനാവുന്നുള്ളത്. അതിൽ ചിക്കൻ കൂടി കാണുന്നില്ലേ? ഞാൻ പറയാം, ഒരു ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്. പെട്ടെന്ന് പണി കഴിക്കാനുള്ളൊരു ബിരിയാണിയാണ്. അപ്പം അതിലേക്ക് വല്യുള്ളി, നാല് വല്യുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. അതിലേക്ക് രണ്ട് തക്കാളിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ്. പേസ്റ്റ് നമ്മൾ നന്നാക്കി പേസ്റ്റാക്കിയില്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനന്റെ ഇല ചെറുതാക്കി അരിഞ്ഞു. പിന്നെ അതിൽ തൈരൊഴിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി സ്വല്പം മതി, എരിവ് വേണ്ട, കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ചിക്കനും കുഴച്ചിട്ട് ചെറുനാരങ്ങ നീരൊഴിച്ച് ചിക്കനും കുഴച്ച് നന്നാക്കി മിക്സ് ചെയ്ത് വെക്കുക. ഈ മുളക് പൊടി മിക്കവരും ഇടൂല, ബിരിയാണിയല്ലേ, അപ്പോൾ എനിക്ക് വേണ്ട മുളക് എരിവുണ്ടല്ലോ. പക്ഷെ ഇത് മുളക് പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മഞ്ഞ കളറ് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു ബ്രൗൺ കളറായിട്ട് നമ്മൾ ഈ കല്യാണ വീട്ടിലുള്ള ബിരിയാണിയുടെ കളർ വേറല്ലേ, പക്ഷെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ മഞ്ഞ കളറായിട്ടായിരുന്നു. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഈ മുളക് പൊടി മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, ഒന്നര ടേബിൾ സ്പൂണ് മറ്റേ ബിരിയാണി മസാല പൊടിച്ചുകൊണ്ട് ഈ ചിക്കനെ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കന് നമ്മുടെ ഈ കൂട്ടിലേക്ക് ഇട്ട് നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. ഇത്തിരി ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്ത് കൊണ്ട് കുഴച്ച് വയ്ക്കുക. ഒരു അരമണിക്കൂർ, അരമുക്കാൽ മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. നന്നായിട്ട് കുഴക്കണം, എല്ലായിടത്തേക്കും എത്തണം. ഉപ്പും എല്ലാം കൂട്ടി മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. ഞാനത് മിക്സ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി കാണിച്ചത്. അപ്പോൾ കാണിക്കുക, അതിനാണ് ഞാൻ പിന്നെ വിശദമായിട്ട് പറഞ്ഞത്. എല്ലാം എല്ലാ ചേരുവകളും അടങ്ങിയിട്ട് പൊടി വെറും മൂന്ന് പൊടി മാത്രമേ അതിൽ ആവശ്യമുള്ളൂ. അതിൽ നിങ്ങളവകായിട്ട് ഗരം മസാലയോ ചിക്കൻ മസാലയോ വേറെ മസാലകളൊന്നും ചേർക്കണ്ട, നമുക്ക് വളരെ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ബിരിയാണിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ നെയ്യ് അതിൻ്റെ മുകളിൽ മുകളിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ഓയിലും കൂടി മിക്സ് ചെയ്ത്, സൺഫ്ലവർ ആണ് ഏറ്റവും നല്ലതാണ്. എൻ്റെ കയ്യിൽ സൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ ഓയിലാണ് ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വലിയ ഉള്ളി വറുത്തെടുത്ത് അണ്ടിയും മുന്തിരിയും കൂടി വറുത്തെടുത്ത് രണ്ടും കൂടി വറുത്ത് നമുക്ക് ചോറിന് മുകളിൽ വിതറി കൊടുക്കാൻ കേട്ടോ, ഡെക്കറേഷൻ എന്നൊക്കെ പറയും, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അത് ഈ മല്ലിച്ചപ്പും പുതിനയുടെ ഇലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വറുത്ത് വെച്ചത്. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള അരി തിളപ്പിക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കറുവപ്പട്ടൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത്തിരി ഓയിൽ, നമ്മുടെ അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അരി വേവിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഈ കൂട്ടൊന്ന് വേവിക്കാം. കുറച്ച് നേരം വേവിച്ചിട്ട് അതിന് മുകളിലേക്ക് ഈ ഓരോ ലെയർ ലെയറായിട്ട് ഞാൻ ഈ അരി വെന്ത അരി ചോറ് ഊറ്റിയും കൊണ്ട് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് ലെയർ ലെയറായിട്ടാണ് ചെയ്തത്. അപ്പം അതിൻ്റെ മുകളിലൊക്കെ ഓരോ ലെയറിലും നമ്മുടെ ഈ മിക്സ് ചെയ്ത മിശ്രിതം ഒന്നിങ്ങനെ ജസ്റ്റ് വിതറി കൊടുക്കുക, ഓരോ സെക്ഷനായിട്ട് വെച്ച് കൊടുക്കുക.
അങ്ങനെ മൂന്ന് നാല് ലെയറായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓരോ ലെയറിലും ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതേമാതിരി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഏകദേശം അരമണിക്കൂർ ദമ്മിലിട്ട് വയ്ക്കുക. ചെറിയ തീയിൽ, തീ കൂടിയത് ഞാൻ ഗ്യാസ് മേലാണ് ചെയ്തത്, അടുപ്പത്തല്ല. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. അടുപ്പത്ത് അരമണിക്കൂർ ഇട്ട് ദമ്മൊക്കെ വെച്ച് കാരണം ചിലപ്പോൾ അടി പിടിച്ച് പോകും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതേ രീതിയിൽ ഇനി അടുപ്പത്താണെന്നുണ്ടെങ്കിൽ കനൽ കുറച്ചിട്ട് വളരെ കനൽ കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ നമ്മുടെ നല്ല ഫ്രഷിലൊന്ന് ചെയ്ത് വെച്ച് കൊടുത്താൽ അന്ന് ആ ചൂടോടുകൂടിയിട്ട് വിളമ്പുക. ദമ്മ വെച്ച് നല്ല വെയിറ്റ് വെച്ച് തന്നെ ദമ്മിട്ട് കൊടുക്കുക. ഈ നമ്മുടെ ഈ എന്താ പറയുക, ചോറ് ഒക്കെ സെറ്റായതിനു ശേഷം അതിന് മുകളിലേക്ക് ആ നമ്മൾ എന്താ പറയുക, ഈ ഓയിലുണ്ടല്ലോ, ഉള്ളിയൊക്കെ വറുത്തെടുത്ത ഓയിൽ, അത് അത് അതിന് മുകളിലേക്ക് വിതറിയിട്ട് അങ്ങനെ വെയിറ്റും വെച്ചുകൊണ്ട് അരമണിക്കൂർ സെറ്റാക്കി വെച്ച് തുറന്ന് നോക്കി. എൻ്റെ പടച്ചോനെ, ഒരു രക്ഷയില്ല. അതിൻ്റെ മണം കറക്റ്റ് നമ്മുടെ ഈ കല്യാണ വീട്ടിലൊക്കെ ചെന്ന ആ ഒരു ബിരിയാണിയുടെ മണം നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും. മഞ്ഞ കളറായിട്ട് കിട്ടുന്നതിന് കുറച്ചൊരു ബ്രൗണിഷ് ആയിട്ടാണ് വരുന്നത്. അപ്പം അത് നമുക്കൊന്ന് സെർവ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല, നമുക്ക് ടച്ചിങ്സ് പോലും വേണ്ട, അത്രയും ടേസ്റ്റാണ്. അപ്പം ഈ മുളക് പൊടി മിശ്രിതമാണ് ഇതിൽ മെയിനായിട്ട്.